UAE ഉൾപ്പെടെയുള്ള ഗൾഫ് നാടുകളിലെ പ്രവാസി മലയാളികൾ തിരുവോണാഘോഷം ഗംഭീരമാക്കി. തിരുവോണദിനം ഞായറാഴ്ചയായതും നബിദിന പൊതു അവധിയായതും പ്രവാസി മലയാളികളുടെ ആഘോഷം ഇരട്ടിയാക്കി. ഗൃഹാതുര ഓർമ്മകൾക്കൊപ്പം മരുഭൂമിയിൽ നാട്ടിൻപുറ കാഴ്ചകൾ ഒരുക്കിയും തിരുവോണദിനം ഇവർ വേറിട്ടതാക്കി. പ്രവാസി മലയാളികളുടെ ഓണാഘോഷ കാഴ്ചകളുടെ പ്രത്യേക റിപ്പോർട്ടുമായി ദുബൈയിൽ നിന്നും ഞങ്ങളുടെ മിഡിൽ ഈസ്റ്റ് എഡിറ്റോറിയൽ മേധാവി എൽവിസ് ചുമാർ നമ്മോടൊപ്പം ചേരുന്നു.
കടൽ കടന്നെത്തിയ തിരുവോണത്തെ പ്രവാസി മലയാളികളും അതിഗംഭീരമായി ആഘോഷിക്കുകയാണ്. നാടിന്റെ അതേ പരമ്പരാ രീതിയിലാണ് ഈ ആഘോഷങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ദുബായിലുള്ള ഫ്ലോറ ഇൻ ഹോട്ടലിലാണ്. ശ്രീ മിസ്റ്റർ റാഫി നമ്മുടെ ചേരുന്നു. എങ്ങനെയാണ് പ്രവാസ ലോകത്തെ ഈ ഓണത്തെ നിങ്ങൾ വരവേൽക്കുന്നത്?
ലോകം മുഴുവൻ ഇന്ന് ഓണം ആഘോഷിക്കുകയാണ്. കേരളത്തിൻ്റെ ഒരു ഉത്സവമാണ്. കേരളത്തിൻ്റെ എന്നല്ല, മലയാളികളുടെ ഒരു ഉത്സവമാണ്. അതിനെ ഞങ്ങളുടെ രീതിയിൽ റിക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് നമ്മളിവിടെ ഫ്ലോറ ഹോട്ടൽസിൽ നടത്തുന്നത്. ഇത് വെറും ഒരു സദ്യയിൽ ഒതുക്കാതെ മറ്റുള്ള അതിനോട് അനുബന്ധിച്ച കലാ രൂപങ്ങളുടെ പ്രദർശനവും വരുന്നവർക്ക് കൂടുതൽ എല്ലാവരും ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു അവസരവും നമ്മൾ ഫ്ലോറ ഉണ്ടാക്കുകയാണ്.
പഴയകാല ഓർമ്മകളെ വീണ്ടും വീണ്ടെടുക്കാൻ എങ്ങനെ വിലയിരുത്തുന്നു?
നമ്മൾ ലാസ്റ്റ് 5 ഇയേഴ്സായിട്ട് Flora Group of Hotels Onam celebration വളരെ ഗ്രാൻഡായിട്ട് നടത്താറുണ്ട്. എൻ്റെ happy Onam wishes for all the people. Thank you very much.
എത്ര കൂട്ടം കറികളൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്? റെസ്റ്റോറൻറ്റ് ആലോചിക്കുകയാണ്.
നമുക്ക് 26 കൂട്ടം ഐറ്റങ്ങളാണ്. നമ്മളെല്ലാ വർഷവും നമ്മൾ ചെയ്യാറുള്ളതാണ്. അത് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ലോട്ട് വൈസ് ആയിട്ട് ചെയ്ത് എല്ലാവർക്കും ഒരു ഹാഫ് ആൻ അവർ സ്ലോട്ടാണ്. Everybody can enjoy as well as they can sit comfortably and have the food.
എന്നും വേറിട്ട ആശയങ്ങളാണ് ഇവർ കൊണ്ടുവരാറുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ MD നേരിട്ട് ചോദിക്കുകയാണ്?
മലയാളികളെ നമുക്ക് ഇത് ഭയങ്കര ഒരു അഭിമാനമാണ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. തനി കേരള തനിമയോട് കൂടിയിട്ടാണ് ഇവിടെ ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ആകെ ഞങ്ങൾക്കുള്ളൊരു വിഷമം എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് സ്പേസാണ്. ഒരു എല്ലാവർക്കും ബുക്ക് ചെയ്തതിൻ്റെ വളരെ ചെറിയൊരു അംശം ഞങ്ങൾക്ക് ബുക്കിംഗ് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. കാരണം ഇതിന് മുന്നത്തെ കൊല്ലങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചാണ് എല്ലാവരും വരുന്നത്. കഴിഞ്ഞ വർഷവും കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷവും ഒക്കെ സാധാരണ ഇവിടെ പല ഹോട്ടലുകളിലും ഓണം സദ്യയൊക്കെ ഉണ്ടാവണമെങ്കിലും വേറെ പരിപാടികളൊന്നും ഉണ്ടാവാറില്ല. ഞങ്ങളതിനു വേണ്ടി ഒരു വലിയൊരു സ്പേസ് ഇതിനു വേണ്ടി ചിലവാക്കുകയും അതിനുവേണ്ട ആഘോഷം തനി സെയിം ആസ് കേരള എന്ന് തന്നെ പറയാം, ആ രീതിയിലാണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത്.
ഒരു മിനി കേരളത്തെയാണ് ഇവിടെ ദുബായിൽ ഒരുക്കിയിരിക്കുന്നത്. പുറകിലുള്ള ആളുകളാണ് ഇവരൊക്കെ. എന്ന് പറയാമോ എന്തൊക്കെയാണ്?
അഭിമാനത്തോടു കൂടി പറയാം, ഒരു കേരളത്തിൻ്റെ എല്ലാ നിറക്കാഴ്ചകളും ഈ ഫ്ലോറ ഇന്നിൽ ഒരുക്കിയിട്ടുണ്ട്. മലയാളിക്ക് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കലാരൂപങ്ങളും ആഘോഷ തനിമകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു കലകളുടെ ഒരു സംയോജനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
കേരളത്തിന്റെ പരമ്പരാഗത രീതിയിൽ 30ഉം 40ഉം തരം കറികളുമായാണ് പ്രവാസി മലയാളികൾ തിരുവോണ സദ്യ ഉണ്ണുന്നത്. നമുക്ക് ചോദിക്കാം, നേരിട്ട് ചോദിക്കാം, പ്രവാസ ലോകത്തെ ഈ വിഭവസമൃദ്ധ ഓണത്തെ എങ്ങനെ വിലയിരുത്തുന്നു? സദ്യ എങ്ങനെ വിലയിരുത്തുന്നു?
ഞാൻ ബേസിക്കലി ഒരു തൃശ്ശൂരുകാരനാണ്. എനിക്ക് സദ്യ വളരെ ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. ഈ കൊല്ലം ഓണം ഒരു ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഒരു നല്ലൊരു ഓണസദ്യ കഴിക്കാമെന്ന് വിചാരിച്ചു.
അവധിയും ഞായറാഴ്ചയ്ക്ക് വന്നപ്പോൾ ഇരട്ടി സന്തോഷമാണ്.
ഇരട്ടി സന്തോഷം, ഡബിൾ ധമാക്ക.
ഹാപ്പി ഓണം.
സദ്യക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഏതാ?
ഈ യെല്ലോ കറി.
ഇത്തവണത്തെ സദ്യയുടെ പ്രത്യേകത എന്ന് പറയാമോ ഷെഫ്, എന്തൊക്കെയാണ്?
നമ്മുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള തനി നാടൻ ലെവലിലുള്ള സദ്യയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പക്ക ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ലെവലിലുള്ള സദ്യയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു വള്ളുവനാടൻ സ്റ്റൈലാണ് ഞാൻ മാക്സിമം ഫോളോ ചെയ്യാൻ നോക്കിയിരിക്കുന്നത്. വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഓണാഘോഷം ദുബായിൽ എല്ലാ കൊല്ലം ആഘോഷിക്കുന്ന പോലെ അത്യുഗ്രമായി ആഘോഷിക്കുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലത്തെ പോലെ തന്നെ ഇക്കൊല്ലം മാവേലി കെട്ടാനുള്ള ഒരു അവസരങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ സന്തോഷിക്കുന്നു.
പ്രവാസ ലോകത്തെ ഓണക്കാഴ്ചകളും ഓണവിശേഷവും പങ്കുവെക്കാൻ നമ്മോടൊപ്പം പ്രമുഖ നടിയും പ്രവാസിയുമായ ജ്യോതി കൃഷ്ണ നമ്മോട് ചേരുകയാണ്. ജ്യോതി, നമസ്കാരം, ഹാപ്പി ഓണം. എങ്ങനെ വിലയിരുത്തുന്നു ഈ ഓണക്കാഴ്ചകളൊക്കെ?
ഞാൻ സത്യം പറഞ്ഞാൽ വിയർത്തിട്ടിരിക്കുക, കാരണം അടിപൊളി ഡാൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് ഇവിടെ. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇത്രയും ഗ്രാൻഡായിട്ട് ഇവിടെ വന്നിട്ടാണെങ്കിലും നാട്ടിലാണെങ്കിലും ഓണം സെലിബ്രേറ്റ് ചെയ്യുന്ന ഫസ്റ്റ് ടൈമാണ്. ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് ഇപ്പം നമുക്ക് കിട്ടുന്ന സെലിബ്രേഷൻസ് നമ്മൾ വിടത്തില്ലല്ലോ. അടിപൊളിയായിട്ട് ഇതാ ഇപ്പോൾ ഇതാ കഥകളി നടക്കണു. ഇതിനു മുമ്പ് ചാക്യാർകൂത്തുണ്ടായിരുന്നു, ചെണ്ടമേളം ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങളുടെ കുറച്ച് ഗെയിംസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പൊളി. ഇനിയുണ്ട് കുറെ കാര്യങ്ങൾ. അവിടെ അകത്ത് ഒരു ബാങ്കറ്റ് റൂം ഫുൾ സെറ്റ് ചെയ്ത് കണ്ടായിരുന്നോ? ഭയങ്കര രസമായിട്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്.
കടൽ കടന്നെത്തിയ പ്രവാസികളുടെ ആവേശ കാഴ്ചകൾക്ക് ഒരു അവസാനമില്ലെന്ന് തെളിയിക്കുന്നതാണ് ദുബായിലെ ഈ ഓണക്കാഴ്ചകൾ. ദുബായിൽ നിന്നും ക്യാമറമാൻ ധനേഷ് പലത്തിനൊപ്പം Elvis Kumar, Jaihind news, Dubai.